ഹലോ, നമസ്തേ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതമുണ്ട്. ഇതാ നമ്മളുടെ പുതിയ വണ്ടി, നമ്മളുടെ പ്രഭാകരൻ, എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ പല ആളുകളും പല പേരുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ പറയും കൂടി ചെയ്തു, പുതിയ ഒരു യാത്ര നമ്മൾ തുടങ്ങാൻ പോവുകയാണെന്ന്. പക്ഷെ ആ ഒരു പേരിൻ്റെ കാര്യത്തിൽ ഒരു തിരുത്തുണ്ട്. നമ്മളുടെ ഈ ഒരു വണ്ടി എന്തായാലും പ്രഭാകരനാണ്. അന്നേരം നമുക്ക് പുതിയ ബൈക്കിന് എന്തായാലും ഒരു പെൺകുട്ടിയുടെ പേരിടാം, അങ്ങനെയായിരിക്കും. ഇത് പെൺകുട്ടിയാണ് കേട്ടോ. അപ്പം ഒരു പെൺകുട്ടിയുടെ പേരാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. അതുകൂടാതെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഇനിയിപ്പം അങ്ങോട്ടേക്ക് യാത്രയായിരിക്കും എന്നുള്ളത്. അന്നേരം ഇപ്പം യാത്രയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ യാത്ര പോകാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇന്നിപ്പം എന്തായാലും ഈ ഒരു വണ്ടിയുടെ ഹാൻഡിൽ ബാർ റേസ് ചെയ്യാനുള്ളൊരു സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അന്നേരം ആ ഒരു ഐറ്റം വരാനുണ്ട്. അത് വന്നതിന് ശേഷം ഇത് റേസ് ചെയ്തിട്ട് വേണം നമുക്ക് ലോങ് ആയിട്ട്, ഇപ്പം വയനാട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്, അപ്പം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ ദിവസം യാത്രകൾ ഒഴിവാക്കുന്നില്ല, ഞങ്ങളിതാ നേരെ പോവുകയാണ്. ഇവിടെ കോഴിക്കോട് ബേപ്പൂരിലുണ്ടല്ലോ beypore fest നടക്കുകയാണ് ഇവിടെ ന്യൂ ഇയറിനോടൊക്കെ അനുബന്ധിച്ച്. അന്നേരം ഇപ്പം ബേപ്പൂർ ഫെസ്റ്റിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. അപ്പം മാമ റെഡിയല്ലേ? പോവാ? ആ ഓക്കെ. നമ്മുടെ യാത്രകൾക്കൊപ്പം നിങ്ങളെയും കൂടെ കൂട്ടുക എന്ന ലക്ഷ്യവുമായിട്ട് നമ്മൾ തുടങ്ങിയതാണ് യാത്രി വൈബ്സ് എന്ന നമ്മളുടെ ട്രാവൽ കമ്പനി. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് നമ്മൾ ഗ്രൂപ്പ് ടൂറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വരുന്ന ഏപ്രിൽ മാസം നമ്മൾ സംഘടിപ്പിക്കുന്ന കാശ്മീർ യാത്രയിലേക്ക്, ഭൂമിയിലെ സ്വർഗത്തിലേക്ക് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. അതുകൂടാതെ നേപ്പാൾ, ആൻഡമാൻ, ലക്ഷദ്വീപ് തുടങ്ങിയ ഇടങ്ങളിലേക്കും ഈ വരുന്ന മാസങ്ങളിൽ നമ്മുടെ ഗ്രൂപ്പ് ടൂറുകളുണ്ട് കേട്ടോ. ഇനി വരുന്ന ഗ്രൂപ്പ് യാത്രകളുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ WhatsApp ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. ഒരു പ്രധാന കാര്യം പറഞ്ഞോട്ടെ, നമ്മളിനിയിപ്പോൾ ലോങ് യാത്രകൾക്ക് വേണ്ടി നമ്മൾ പുതിയ വണ്ടീനെ ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് സാധനങ്ങൾ നമുക്ക് കുറച്ചധികം വെക്കേണ്ടതുണ്ട്, വണ്ടിയുടെ ലഗേജ് ക്യാരി ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ആ ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. അപ്പം ഈ ദൂരയാത്രയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ വണ്ടീനെ ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സ്പോൺസർ ചെയ്യാൻ സാ താല്പര്യമുള്ള സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ വ്യക്തികളോ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് നമ്മളുടെ വണ്ടീനെ ഒന്ന് സുന്ദരനാക്കി എടുക്കണം ഇപ്രാവശ്യം യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട്. നമുക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് ബേപ്പൂർ ബീച്ചിലേക്ക് അറൗണ്ട് ഒരു പതിനെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം ഞങ്ങൾ ഇടയ്ക്കേ ഈ ഒരു ബേപ്പൂർ പോകലുള്ളൂ. ഞങ്ങളുടെ സ്ഥിരം വേട്ടാമൃഗം എന്ന് പറയുന്നത് നമ്മളുടെ കോഴിക്കോട് ബീച്ചാണ് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങെത്തും. ഇപ്രാവശ്യം പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഈ ഒരു ന്യൂ ഇയർ ആഘോഷമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കേരള ടൂറിസം കുറേയധികം കാര്യങ്ങൾ ഈ ഒരു കോഴിക്കോട് ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ബീച്ച്, അതുപോലെ തന്നെ മാനാഞ്ചിറ സൈഡ് ഒക്കെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അതുകൂടാതെ കുറേ പ്രോഗ്രാമുകളൊക്കെ വരുന്നുണ്ട്. നമ്മളുണ്ടല്ലോ ഫെസ്റ്റിന് വന്നതൊരു അബദ്ധമായോ എന്നൊരു സംശയമുണ്ട്. രണ്ട് കിലോമീറ്റർ ഇപ്പഴേ വണ്ടി തടഞ്ഞു. വണ്ടി തടഞ്ഞിട്ട് ഇതാ ഇവിടെയാണ് പാർക്കിംഗ് വരുന്നത്. ഒന്ന് കാണിച്ച പാർക്കിംഗ് ഇതുണ്ട്, ഇങ്ങോട്ടേക്കാണ് പാർക്കിംഗ് വരുന്നത്. അപ്പൊ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഇനിയിപ്പോ ആ രണ്ട് കിലോമീറ്റർ ദൂരം നടക്കണം.
എടാ പോലീസുകാര്, ആ പോലീസുകാര് പ്രശ്നമുണ്ടോ?
ഫുള്ള് പോലീസുകാരാട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. ചേടാ, ഇത്രയും ദൂരം നടക്കാനുണ്ടെന്ന് വെച്ചാൽ എന്നാൽ ഇവിടെ നിന്ന് ഒരു ഓട്ടോ വല്ലവരാക്കായിരുന്നു അല്ലേ, ഈ ആൾക്കാരെ നടത്താതെ.
ആ പാർക്ക് ചെയ്ത വണ്ടി കാണിക്കാത്ത.
വണ്ടി കൊണ്ടുവച്ചതാ വിത്തിൻ സെക്കൻഡ്സ് ഈ ഒരു പാർക്കിംഗ് നിറഞ്ഞ് ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ വരുന്നത്. അപ്പൊ പിന്നെ വണ്ടിയെല്ലാം വെക്കും കൂടി വേണ്ടേ. ശോ, മെലിയും കേട്ടോ നടന്നിട്ട്. നല്ലോണം കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. അമ്മ തിന്നാൻ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? രണ്ട് കിലോമീറ്റർ അടക്കമുള്ളത്. ഇവിടെ വേറെ നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. അമ്മ ഇതിനെ പിടിച്ചമ്മ. ഇവിടം വരെ വന്ന് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ആൾക്കാർ പെർ ഹെഡ് പത്ത് രൂപ കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് ഓട്ടോയ്ക്ക് പോയാൽ മതി. എന്തായാലും നല്ല കാര്യമാണ്, കാരണം അവിടെ അത്രയും ബ്ലോക്ക് കുറയുമല്ലോ. ഇവിടെ ഈ ജംഗ്ഷൻ വരെയാണ് ഓട്ടോ വരിക. അതിനുശേഷം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇനിയിപ്പം മുഴുവൻ നടക്കാനുള്ള ദൂരമാണ്.
പോലെ ജോലി ചെയ്യാൻ കഴിയാത്ത ഞങ്ങൾക്ക്.
എന്തായാലും പരിപാടി കളറായിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല ആളുമായിട്ടുണ്ട്. ഇവിടെ ഫുഡ് ഫെസ്റ്റ് ഫെസ്റ്റിൻ്റെ ഒരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യമേ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. ഇനിയിപ്പോൾ അവിടം വരെ പോയിട്ട് ബീച്ച്, നമ്മളുടെ ഒറിജിനൽ ബീച്ച് ആവാവില്ല, അതങ്ങ് അവിടെയായിട്ടാണ്. ഫുഡിൻ്റെ ഒരുപാട് കൗണ്ടറുകൾ ഇതാ ഔട്ട്ലെറ്റുകൾ ഇവിടെയുണ്ട്. അവിടെ നിന്ന് സാധനം വാങ്ങിയിട്ട് നമുക്ക് ഒന്നുകിൽ നടന്നോ അല്ലെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കസേരകൾ ഇട്ടിട്ടുണ്ട്, അവിടെ നിന്ന് ഇരുന്നോ ഒക്കെ ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം കേട്ടോ. ഇതുപോലത്തെ പല ഔട്ട്ലെറ്റുകളുണ്ട്. ഇതുണ്ട് കരീംക ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പൊറോട്ടയുടെ കിഴി പൊറോട്ട കുറേ സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ ഇല്ലേ, അതെല്ലാം ലൈവ് ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അയ്യോ അമ്മേനെയൊക്കെ മിസ്സായി. ഫുഡിൻ്റെ സാധനങ്ങൾ വരുമ്പോൾ ഉണ്ടല്ലോ ഓട്ടോമാറ്റിക്കായിട്ടും ഒരു വലിയ അങ്ങോട്ടേക്ക് ഉണ്ടാവുകയെ. ഇഷ്ടം പോലെ വെറൈറ്റീസ്, മലബാർ വെറൈറ്റീസ് ഒക്കെ ഉണ്ട് ഇവിടെ. കഴിക്കാൻ എന്തൊക്കെയുണ്ടെങ്കിലും ഉണ്ടല്ലോ ബീച്ചിൽ വരുമ്പോൾ കറങ്ങി തിരിഞ്ഞ അവസാനം ദാ കല്ലുമിക്കായതിൻ്റെ അകത്തോട്ട് തന്നെ എത്തും കേട്ടോ. പുറത്ത് ഇതുപോലത്തെ ചെറിയ ചെറിയ കടകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഈ കടികൾക്കൊക്കെ റേറ്റ് കുറവാണ്. ഉള്ളിൽ ഇരുപത് രൂപയുടെ സാധനം ഇവിടെ പത്ത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വാട്ടർ ഫെസ്റ്റിവലിന് വരുന്നത്.
പ്രഗത്ഭരായ മത്സര കില്ലാടികൾ.
വിചാരിച്ചതിനേക്കാളും തിരക്കില്ലേ? എങ്ങനെയുണ്ടാവും ആൾക്കാര്? ഇതുകൂട്ടോ നമ്മൾ എന്ത് കാണാനാ വന്നത് ശരിക്കും? അപ്പാപ്പ തിന്നാൻ വേണ്ടി വന്നാ? ആ അത് നമ്മൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ, അപ്പാപ്പ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ വലിയ വലിയ പട്ടങ്ങൾ. ഇതുണ്ടെങ്കിൽ ഇതെല്ലാം പട്ടങ്ങളാണ്. പട്ടങ്ങൾ ഇങ്ങനെ കെട്ടി കെട്ടിയിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ നല്ല ഷേപ്പൊക്കെ ഉള്ള ഒരു സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ നമ്മൾ നോർമൽ കേസിൽ വരുന്ന ആ ഒരു ബേപ്പൂർ ബീച്ചിൻ്റെ പാർക്കിംഗ് ഏരിയ ആണിത്. ഇവിടെ ഇപ്പം എല്ലാം ആളുകളെ കൊണ്ട് നിറഞ്ഞിട്ടാണുള്ളത്. പോലീസ് വണ്ടി മാത്രമേ ഇവിടം വരെ വരുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഇവിടെ വലിയൊരു സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്.
രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ വൈറ്റ് ലൈൻ വെട്ടുപാറ A R K കുനിയും തമ്മിൽ ഏറ്റുമുട്ടും.
അവിടെ എന്തൊക്കെയാണ് ഫെസ്റ്റിൽ നടക്കുന്നത്, എന്തൊക്കെ മത്സരങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ സ്ക്രീനിൽ കാണാം. അതുകൂടാതെ ഈ ഒരു ബീച്ചിലായിട്ടുണ്ടല്ലോ വലിയ സ്റ്റേഡിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
മൂന്നാം സെമി ഫൈനൽ മത്സരത്തിൽ C K T U Cheruvadi കർഷകൻ ഓത്തുപള്ളിപ്പുറായുമായി മത്സരിക്കും.
അവിടെ കലാപരിപാടികളൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എത്ര കണക്കിന് ആളുകളാണ് ഇവിടെ നിരന്നിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഇതുപോലുള്ള ഫെസ്റ്റിവൽസ് ഒക്കെ കൊണ്ടുവരണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മളുടെ നാട് എന്താ പറയുക വേറൊരു രീതിയിൽ കളർഫുൾ ആകത്തുള്ളൂ. പിന്നെ ഈ ഒരു സമയത്ത് അറിയാലോ എല്ലായിടത്തും ആളുകൾ ലീവൊക്കെ ഉള്ളൊരു സമയമാണ്. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങൾക്ക് വേണ്ടി ആളുകൾ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സമയം കൂടിയാണ് ആ ഒരു യൂട്യൂബർ.
ടീമുകൾ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് മത്സരം ആരംഭിക്കേണ്ടതാണ്.
ആ ഒരു സമയത്ത് ഇതുപോലത്തെ പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ട് ആളുകൾക്ക് വന്ന് ഒത്തുകൂടാനൊക്കെ പറ്റുവേ.
മൈത്രി വെട്ടുപാറ, യുവ മുറിഞ്ഞമാട്, എത്രയും പെട്ടെന്ന്.
വെറുതെ വീട്ടിൽ അങ്ങ് ഇരുന്നാൽ പോരല്ലോ.
നമുക്ക് സമയം വളരെ കുറവാണ്.
അതുകൊണ്ടല്ലേ ഇവനൊക്കെ കണ്ടില്ല എത്ര മാത്രം സന്തോഷിക്കുന്നു എന്നുള്ളത്. പ്രോഗ്രാമുകൾ നടക്കുന്ന വലിയ സ്റ്റേജ് ഇതാ അത് അവിടെ നല്ല കളർഫുൾ ആയിട്ട് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടി രാത്രി ആയി കഴിയുമ്പോഴാണ് ഇവിടെ അതുപോലുള്ള പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു കളർ ടൈപ്പ് പട്ടമൊക്കെ കാണാൻ വേണ്ടി രസമാണ്. എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് ഇതുപോലുള്ള വെറൈറ്റി പട്ടങ്ങൾ. ഈ ഒരു സാധനമൊക്കെ കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ കെട്ടി വിട്ടേക്കുന്നതാണ്. നൈസ്. അതൊരു ബീച്ചിന്റെ സൈഡിൽ മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങ് താഴെയുണ്ടല്ലോ വലിയൊരു പൂച്ചയാണ് കരടിയാണ് എന്തൊരു സാധനത്തിന് ബലൂണിൽ കാറ്റ് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അയ്യോ എന്തി എന്തി എവിടെയുണ്ട് ഈ വലിയ വലിയ പട്ടം ഉണ്ടല്ലോ മേലോട്ടേക്ക് പടർത്തി വിടാനുള്ള ഒരു ഇത് നടക്കുകയാണ്. ഇത് താഴെ നിന്ന് ഇപ്പം പതുക്കെ പതുക്കെ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് വിടുന്നേ ഉള്ളൂ. ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഇവർ മേലോട്ടേക്ക് പറത്തി വിട്ടതാണ് കേട്ടോ. പായ് വഞ്ചികളുടെ മത്സരമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കരക്ക് കയറ്റി. സൂര്യൻ പതുക്കെ അസ്തമിക്കാൻ പോവുകയാണ്. ഇപ്പം പട്ടം പറത്തൽ മത്സരം, മത്സരമല്ല ഇത് ഓരോരോ പ്രദർശനമാണ് കേട്ടോ. ഓ നമ്മളുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അവിടെയുണ്ട്. ഇവിടെ ഓരോ ഗ്രൂപ്പുകളുടെ പട്ടങ്ങൾ ഉയർത്തുന്ന പരിപാടിയാണ് കേട്ടോ നടക്കുന്നത്. ഇപ്പം അടുത്ത ഒരു ടീമിൻ്റെ പട്ടം താഴ്ത്തിയപ്പോൾ വേറൊരു ടീം വന്നു. ദാ വലിയൊരു പട്ടം വീണ്ടും അവർ ഉയർത്തുന്നുണ്ട്.
Shahala and Amina Lamia.
ഇനിയിപ്പോ ഉണ്ടല്ലോ ആളുകളുടെ ശ്രദ്ധയെല്ലാം ആ ഒരു മുമ്പിലുള്ള സ്റ്റേജിലേക്ക് തിരിയും. കാരണം ഇന്ന് ഒരുപാട് പ്രോഗ്രാം നടക്കുന്നുണ്ട്. ആദ്യം തന്നെ ഉണ്ടല്ലോ ഇവിടെ ഈ ആർമിയില്ലേ, ആർമിയുടെ വകയായിട്ടുള്ള പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഈ നമ്മളുടെ മദ്രാസ് റെജിമെന്റ് ഇല്ലേ, ആ റെജിമെന്റിന്റെ ഭാഗമായിട്ടുള്ള എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അത് സ്റ്റേജിൽ അരങ്ങേറാൻ പോവുകയാണ്. അങ്ങനെയാണല്ലോ നമ്മളുടെ കടൽ തീരത്തുള്ള ആഘോഷങ്ങൾ കാഴ്ചകൾ കണ്ടു. ഇനിയിപ്പോ ടൗണിൽ പോവല്ലേ, ലൈറ്റൊക്കെ ഇട്ട് മാമ. ഇനിയിപ്പോ നമുക്ക് അടുത്ത അപ്പാപ്പ് തിന്നാനുള്ള സമയമായേ. ഏ നമുക്ക് ഇപ്പൊ വരുന്ന വഴിക്ക് കുറച്ച് ലൈറ്റൊക്കെ ഇങ്ങനെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് കാണാം. പാട്ട് കേട്ടിട്ടുണ്ടല്ലോ, ധുവിന്റെ അവസ്ഥ ഇതാണ്, ഫുള്ള് ഡാൻസ് ആണ്. ഇപ്പൊ ഈ കരോളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഇവൻ കരോളിന്റെ കൂടെ ഒക്കെ പോവായിരുന്നു. അവരുടെ കൂടെ ഒക്കെ പോയി മാറൊക്കെ ഡാൻസ് കളിച്ചിട്ട് അപ്പൊ ആള് അച്ഛനെ പോലെ തന്നെയാണ് കേട്ടോ. അവന്റെ ഭാവി എന്താന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയതുണ്ടാ. വ്ളോഗർ ആകുമോ ഡാൻസർ ആകുമോ? കാഴ്ചകൾ കണ്ടിട്ടുണ്ടല്ലോ. എന്താ ഈ കാണുന്ന ബ്ലോക്ക്, എത്ര ആളുകൾ നോക്കി ഞങ്ങൾ ഇത്ര ആൾക്കാരെ താണ്ടി ഇതിന്റെ ഇടയ്ക്ക് കൂടി പോകലാണ് കേട്ടോ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്നുള്ളത്. ഇനിയിപ്പം നമ്മുടെ വണ്ടി എവിടെയാ വെച്ചെന്നുള്ളത് തപ്പി കണ്ടുപിടിക്കുക കൂടി വേണം. തിരിച്ചു പോകേണ്ട ആൾക്കാർക്കുള്ള ഓട്ടോയ്ക്ക് വേണ്ടിയുള്ള തിരക്കാണ് കേട്ടോ ഇത്. വളരെ വിരളമായിട്ട് ഓട്ടോകൾ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആൾക്കാരും അടിയാണ്. ഈ വരുന്ന ഓട്ടോ തികയുന്നില്ല. എനിക്കാണ് ഇവന്റെ കന ഇപ്പൊ അത്യാവശ്യം കുറച്ച് കൂടുതലായി തോന്നി തുടങ്ങിയിട്ടുമുണ്ട്. ആ കാഴ്ചകൾ മുത്തേ, കാഴ്ചകൾ കണ്ടിട്ട് അങ്ങ് നടക്കാൻ നടന്നോ. ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിലോമീറ്റർ ദൂരത്തിൽ അങ്ങോട്ടേക്ക് ബ്ലോക്ക് ഉണ്ട്. എന്തായാലും ഓട്ടോ വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ലൈറ്റൊക്കെ കണ്ട് ലൈറ്റിനൊക്കെ ഇപ്പോഴാണ് ഭംഗിയായത് കേട്ടോ. നടക്കുകയാണ് നമ്മൾ ബൈ കാറ് വെച്ച് അങ്ങോട്ടേക്ക്. ഏ ഏ ഏ ഏ മാമ ഏ ഏ ഏ എന്നെ മുടി പിടിക്കല്ലടാ, താടി പിടിക്കടാ. ആ യെസ് ഏ ഏ ഏ എങ്ങനെ മാമ? ഏ ഏ ഏ ഏ ഏ എന്താ കണ്ണേ, ഇവിടം വരെ നടന്ന ക്ഷീണം വേണമെങ്കിൽ. ആ മാമ കണ്ടാ നമ്മൾ പാർക്കിങ്ങിൽ വന്നു, വണ്ടി എടുത്തു. ഇനിയിപ്പം നേരെ നമുക്ക് കോഴിക്കോട് ടൗണിലേക്ക് പോവാം. അല്ലല്ല, നമ്മൾ നേരെ ഇതാ മാനാഞ്ചിറ ഇങ്ങോട്ടേക്കാണ് വന്നത്. മാനാഞ്ചിറ കുറച്ച് ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. കാറുമായിട്ട് വരുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലമില്ല. ഞങ്ങളിതിപ്പോ മാനാഞ്ചിറ ആ ഒരു ചിറയില്ലേ, ആ ചിറ ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുക. രണ്ട് റൗണ്ട് കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ റൗണ്ടിൽ നമ്മൾ തിരിച്ചു പോകും കേട്ടോ. അയ്യോടാ രസമുണ്ട് കേട്ടോ.
അത് പിടിക്കടീ, അത് പിടിക്കടീ മുത്തേ.
ആ, പിടിക്കുന്നുണ്ടമ്മേ.
അയ്യോടാ ഇത് നല്ല ലൈറ്റപ്പ്. ഇത് വണ്ടി എവിടെയാലും വെക്കണം, വണ്ടി എവിടെയാലും വെക്കണം.
ഇതിലെ നടന്ന് കാണണടാ.
ആ നടന്ന് കാണണമേ. പാർക്കിംഗ് കിട്ടി, വലിയ ഭാഗ്യം. ഇനിയിപ്പോൾ പോയി ലോട്ടറി എടുക്കണം. ആ എന്തായാലും നമ്മളിതാ മാനാഞ്ചിറയിലേക്ക് കയറുന്നു. മാനാഞ്ചിറയിൽ ശരിക്കും ഉണ്ടല്ലോ ലൈറ്റിൻ്റെ ഒരു അത്ഭുത ലോകം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊന്നും അല്ല, കുറച്ച് മുമ്പോട്ടേക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലോ. കണ്ടങ്ങളെ, ഇതാ ഇത് ഇവിടെ ഉണ്ടല്ലോ, ഇതൊരു കപ്പൽ പോലെ, പായ്ക്കപ്പലില്ലേ, പായ്ക്കപ്പലിൻ്റെ മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അതുകൂടാതെ അവിടെയുള്ള മരങ്ങൾക്കെല്ലാത്തിനും നല്ല രീതിയിൽ ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ കപ്പൽ എന്തായാലും കൊള്ളാം. കോഴിക്കോടും കപ്പലും തമ്മിലൊരു വല്ലാത്ത ബന്ധമുണ്ടല്ലോ. ഇവിടുത്തെ ഈ ഗ്രൗണ്ട് നിറച്ചിട്ടുള്ളത് ഇതുപോലുള്ള ലൈറ്റ് കൊണ്ടുള്ള പല രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലെ കൂടെയൊക്കെ നമുക്കിത് ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ പോകാം കേട്ടോ. ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആണല്ലോ. Instagram ഇൽ റീൽസ് ഒക്കെ ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ അതൊരു കളർഫുൾ ആക്കാം. ഇത് അവിടെ കണ്ടുകൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റുന്നതാണ്. ആവേശത്തിലുണ്ടല്ലോ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേ അമ്മേനെ ധ്രുവിനെ കാണാനില്ല. അവരെവിടെ എവിടെയോ പോയിട്ടുണ്ട്. അവർ വഴി തെറ്റി, ഞാൻ മാത്രം നേരെ വഴിക്ക്. ഫൈനലി നമ്മളിതാ കറങ്ങി നമ്മുടെ വീട്ടിലേക്ക് എത്തി. അപ്പം ഇന്നത്തെ ചെറിയ കോഴിക്കോട് ഒക്കെയുള്ള കോഴിക്കോട് കൂടിയുള്ള കറക്കം നമ്മളിതാ അവസാനിപ്പിക്കുന്നു. നാളെ ഇപ്പം എന്തായാലും അതിരാവിലെ ഞാൻ ബൈക്ക് എടുത്തിട്ട് നമ്മളുടെ പുതിയ വണ്ടി, പേര് മറക്കണ്ട കേട്ടോ, എന്താ പേരെന്നുള്ള പെട്ടെന്ന് ഇടുക. ഒരു പെൺകുട്ടിയുടെ പേര്, ആള് പെൺകുട്ടിയാണ്. ഏഹ് അപ്പം പെൺകുട്ടിയുടെ പേര്.
ഏ, കുട്ടിയുടെ പെൺകുട്ടിയോ?
ആ അപ്പോ
അമ്മേ, ചെറിയ എന്തൊക്കെയോ ചാഞ്ചാട്ടങ്ങൾ.
ഏ ബൈക്കിന് പേരിട്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് അതിൻ്റെ അകത്ത് വേറൊന്നുമില്ല. അപ്പം ആ ഒരു പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ നോക്കാലോ ഏതാണ് പേര് വരുന്നതെന്നുള്ളത്. അപ്പം കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കളർഫുൾ. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് ഇറങ്ങാനുള്ള പോവാണ്. അടുത്ത എപ്പിസോഡിൽ കാണാതെ വരേക്കും ബൈ ബൈ. ദുവാ ബൈ ബൈ പറ, ടാറ്റ പറ. ഇങ്ങോട്ട് മുമ്പോട്ടോ, നിന്നെ കാണാനില്ല. ദുബായ് എവിടെ? ആ ടാറ്റ. ഓക്കേ.